യുഡിഎഫിന് ഉറച്ച വേരോട്ടമുള്ള എറണാകുളത്തേക്കാണ് അടുത്തതായി. തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകൾ അനവധി കണ്ട മണ്ഡലമാണ്. ഏറ്റവും അധികം തവണ ഇവിടം തുണച്ചത് കോൺഗ്രസിനെയും യുഡിഎഫിനെയുമാണ്. കഴിഞ്ഞ 7 തെരഞ്ഞെടുപ്പുകളിൽ എൽഡിഎഫിന് അധികാരം പിടിക്കാനായത് 2 തവണ മാത്രമാണ്. ലത്തീൻ സമുദായത്തിന്റെ വോട്ടുകൾ അത് ഏറെ നിർണായകമായ എറണാകുളത്തിന്റെ മണ്ഡല ചിത്രം കാണാം.
1957 മുതൽ 18 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടന്ന മണ്ഡലത്തിൽ 13 വട്ടവും വിജയം കോൺഗ്രസിനും യുഡിഎഫിനുമൊപ്പം. 1967, 1996, 97, 2004 തെരഞ്ഞെടുപ്പുകളിൽ മാത്രമാണ് മണ്ഡലം ഇടം ചാഞ്ഞത്. 1967-ൽ വിശ്വനാഥ മേനോനാണ് ആദ്യം ചെങ്കൊടി പാറിച്ചത്. 1996-ൽ LDF പിന്തുണയോടെ സേവ്യർ അറയ്ക്കലും 97-ൽ സെബാസ്റ്റ്യൻ പോളും വിജയിച്ചു കയറി. 99-ൽ UDF സ്ഥാനാർത്ഥി ജോർജ് ഈഡൻ LDFന്റെ മാണി വിധേയത്തിനെ തോൽപ്പിച്ചത് 1 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിൽ. 2004-ൽ ഇടതു സ്വതന്ത്രൻ സെബാസ്റ്റ്യൻ പോൾ വിജയിച്ചു. 2009-ലാണ് UDFിനെ വിറപ്പിച്ച മത്സരം ഇടതുമുന്നണി കാഴ്ചവെക്കുന്നത്. SFIയുടെ തീപ്പൊരി നേതാവായിരുന്ന സിന്ധു ജോയ്ക്ക് മുന്നിൽ KV Thomas അക്കുറി വിയർത്തു. ഭൂരിപക്ഷം 11,790 വോട്ടുകൾ മാത്രം. 2014-ൽ മുൻ IAS ഉദ്യോഗസ്ഥൻ ക്രിസ്റ്റി ഫെർണാണ്ടസ് ആയിരുന്നു KV തോമസിന്റെ എതിരാളി. 87,047 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ KV Thomas വിജയിച്ച് അഞ്ചാം തവണയും ലോക്സഭയിലെത്തി. 2019-ൽ മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് മുൻ MP കൂടിയായിരുന്ന ജോർജ് ഈഡന്റെ മകൻ ഹൈബി ഈഡൻ വിജയിച്ചത്. P രാജീവിനെതിരെ 1,69,000 വോട്ടിന്റെ ഭൂരിപക്ഷം. 1991-ന് ശേഷം ആദ്യമായി CPIM ക്രൈസ്തവ സഭയ്ക്ക് പുറത്തുനിന്ന് കളത്തിലിറക്കിയ സ്ഥാനാർത്ഥിയായിരുന്നു P Rajeev. UDF തരംഗം മണ്ഡലത്തിൽ ഇക്കുറിയും ആഞ്ഞടിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്.
എനിക്കെതിരെ ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിനെ പോലെ പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകൾ, കൊച്ചി മേയറായിട്ടുള്ള അനിൽകുമാർ, വ്യവസായ മന്ത്രിയായിട്ടിരിക്കുന്ന മുൻ രാജ്യസഭ MP കൂടിയായ ശ്രീ P Rajeev, അതുപോലെ വളരെ പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള ആളുകളാണ് എനിക്കെതിരെ മത്സരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ജനാധിപത്യ കഴിഞ്ഞ തവണ ഡോക്ടർ KJ Alphons Kannanthanam അടക്കം ഉള്ള ആളുകൾ മത്സരിച്ചു. അപ്പോൾ നിയമനിർമ്മാണ പ്രക്രിയയിലും ജനാധിപത്യ പ്രക്രിയയിലുമെല്ലാം എല്ലാവരുടെയും ഭാഗമാകണം എന്ന് തന്നെയാണ്. അതിലാര് വന്നാലും അവരെ സ്വീകരിക്കും.
മണ്ഡലത്തിലെ 55% വരുന്ന ക്രൈസ്തവ വോട്ടർമാരിൽ 45% ലാറ്റിൻ വിഭാഗത്തിൽ നിന്നാണ്. ലാറ്റിൻ സമുദായത്തിൽ നിന്ന് തന്നെ ഒരു LDF സ്ഥാനാർത്ഥി വരാനാണ് ഇക്കുറി സാധ്യത. കഴിഞ്ഞ തവണത്തെ വൻ തോൽവി മുന്നിലുള്ളപ്പോൾ CPIM മറ്റൊരു പരീക്ഷണത്തിന് മുതിർന്നേക്കില്ല.
ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ജനപ്രതിനിധിയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ LDF വിജയിച്ചു വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ധാരാളം വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനും അതോടൊപ്പം തുടങ്ങിയ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഉദാഹരണമാണ് വൈപ്പിലെ ഗെയിൽ പ്രോജക്റ്റ്. ഞാൻ MP ആയിരുന്ന കാലത്താണ് തുടങ്ങിയത്. പിന്നീട് മുന്നോട്ട് പോയില്ല. അത് പൂർത്തീകരിച്ചത് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കൊച്ചിൻ മെട്രോ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങി. അന്ന് ഞാൻ MP ആണ്, ഞാൻ ആ പദ്ധതിയോടൊപ്പം ഉണ്ടായിരുന്നു. അത് പൂർത്തീകരിച്ചത് പിണറായി വിജയനാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ കഴിഞ്ഞതോടെ ബിജെപിയും ആത്മവിശ്വാസത്തിലാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും ഉയരുന്ന വോട്ട് വിഹിതത്തിലാണ് പ്രതീക്ഷ. കഴിഞ്ഞ തവണ അൽഫോൺസ് കണ്ണന്താനത്തിലൂടെ വോട്ട് വിഹിതം 15% വർദ്ധിപ്പിച്ചിരുന്നു. നഗരമേഖലകളിലെ വോട്ടുകൾ ബിജെപിക്ക് കൂടുതലായി ലഭിക്കുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 4 എണ്ണവും യുഡിഎഫിനും 3 എണ്ണം എൽഡിഎഫിനുമൊപ്പമാണ്. വികസന പ്രശ്നങ്ങൾ തന്നെയാണ് എല്ലാ മുന്നണികളുടെയും പ്രധാന പ്രചാരണ വിഷയം. Election desk, reporter.